ഇൽമ് എന്ന് പറയുന്നത് അറിവാണ്. അറിവ് ഉള്ളവൻ തന്നെ അറിവ് കേൾക്കുന്നത് വലിയ ഒരു പുണ്യകർമ്മമാണ്. അനൽ ഇസ്തിഖാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വാആത്ത്. ഇൽമു കൊണ്ട് ജോലിയാകുന്നത് പറയുകയാണെങ്കിലും കേൾക്കുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും അറിഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയുകയും കേൾക്കുകയുമാണെങ്കിലും ഇൽമു കൊണ്ടുള്ള ജോലിയാകൽ. അനൽ ഇസ്തിഖാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വാആത്ത്. അള്ളാഹുവിന് ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിൽ പെട്ടതാണ്. നിസ്കാരത്തെക്കാൾ ബഹുമാനമാണ് നിസ്കാരം പഠിക്കുന്നതിന്. കാരണം പഠിക്കാതെ നിസ്കരിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ പലപ്പോഴും വിചാരിക്കും നമുക്ക് അതൊക്കെ നന്നായി അറിയാം എന്ന് വിചാരിക്കും. ശരിയായിരിക്കാം, ചിലപ്പോൾ അറിവില്ലാത്തതും ഉണ്ടാകാം. ഞാനൊരു ഉദാഹരണത്തിന് പറയാണ്. നിസ്കാരത്തിൽ ഒരു മനുഷ്യൻ കടക്കുന്നത് തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടിയാണ്. നെയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലുക, നിയ്യത്തോടുകൂടി തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ എന്നതാണ് തക്ബീർ. പക്ഷെ പലപ്പോഴും എത്രയോ സാധാരണക്കാർ എന്നല്ല, ചിലപ്പോൾ അറിവുള്ളവർ പോലും ശ്രദ്ധയില്ലാതെ ശ്രദ്ധയില്ലാതെ തക്ബീർ ചൊല്ലുന്നത് കൊണ്ട് നിസ്കാരം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ശ്രദ്ധയില്ലാതെ തക്ബീർ ചൊല്ലുക എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിയ്യത്തില്ലാതെ എന്നല്ല. നിയ്യത്തൊക്കെയുണ്ട്, പക്ഷേ തക്ബീറിന്റെ വാചകം അല്ലാഹു അക്ബർ, അല്ലാഹു എന്ന ആ എന്ന അക്ഷരം അത് തൊണ്ടയുടെ അങ്ങേ തലയിൽ നിന്നാണ് മൊഴിയേണ്ടത്. അല്ലാഹ് അല്ലാഹ് അക്ബർ, അതിൻ്റെ ആ എന്ന അക്ഷരവും തൊണ്ടയുടെ അങ്ങേ തലയിൽ നിന്നാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോ അല്ലാഹു അക്ബർ, അപ്പൊ അല്ലാഹു അക്ബർ എന്ന ആ, അതിൽ ആദ്യത്തെ ആ എന്ന അക്ഷരം അള്ളാഹ് എന്ന് പറയുമ്പോൾ എല്ലാവരും ശരിക്കും ഒഴിയും. എന്നാൽ രണ്ടാമത്തെ ആ എന്ന അക്ഷരം പലരും ഉച്ചരിക്കുമ്പോൾ ആ എന്നതിന് പകരം വ എന്നായി പോകാൻ സാധ്യതയുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. വ പല ആളുകളും തക്ബീർ ചെല്ലുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയും. അപ്പൊ അല്ലാഹു എന്നതിന് ശേഷം വ എന്ന വാവാണ് ഉച്ചരിച്ചത്. അത് തക്ബീറാവൂല. അവിടെ ഉച്ചരിക്കേണ്ടത് അ എന്നാണ്. അപ്പൊ അല്ലാഹു അക്ബർ, കൈ അല്ലാഹു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ കൈ പൊക്കൽ തുടങ്ങണം. അത് ചുമല് വരെ പൊങ്ങണം. പൊങ്ങിക്കഴിയുമ്പോഴേക്ക് തക്ബീർ തീരണം. അങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ. പിന്നെ മെല്ലെ കൈ താഴ്ത്തി പൊക്കിളിന്റെ മേലെ നെഞ്ഞിന്റെ ചുവടെ ഇടത്തെ കൈയിന്റെ മണിക്കണ്ടം വലത്തെ കൈ കൊണ്ട് പിടിക്കുന്ന വിധം രണ്ട് മൂന്ന് വിരൽ തണ്ടം കൈയിന്റെ മേലെ വെച്ചിട്ട് രണ്ട് വിരൽ രണ്ട് സൈഡിലാക്കി അങ്ങനെയും ആകാം. അല്ലാതെ തള്ള വിരലൊരു ഭാഗത്തും ബാക്കിയുള്ളത് മറ്റൊരു സൈഡിലുമായിട്ട് അങ്ങനെയും ആകാം. എന്നിട്ട് നമ്മൾ പൊക്കിളിന്റെ മേലെ നെഞ്ഞിന് ചുവടെ കൈവെക്കണം. ഇതാണ് തക്ബീറിന്റെ രൂപം. ഇതിൽ കൈവെക്കുക എന്നത് സുന്നത്താണ്. ഇതുപോലെ ഈ മണിക്കണ്ണം പിടിക്കുന്ന രൂപത്തിലാവുക എന്നത് സുന്നത്താണ്. ഉയർത്തുക എന്നത് സുന്നത്താണ്. ഉയർത്തി കഴിയുമ്പോൾ തക്ബീർ തീരുക എന്നത് സുന്നത്തായ രൂപമാണ്. കഴിഞ്ഞിട്ട് തക്ബീർ കഴിഞ്ഞിട്ട് താഴ്ത്തി വെക്കുക എന്നത് സുന്നത്തായ രൂപമാണ്. ഒക്കെ സുന്നത്തുകളാണ്. അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കും. ഓരോ സുന്നത്തിനും പ്രതിഫലം ലഭിക്കും. എന്ന നിർബന്ധമായ സംഗതിയാണ് മിഫ്താഹുഹ തക്ബീറു വതഹ്ലീലുഹ തസ്ലീമു. നിസ്കാരത്തിലേക്ക് കടക്കുന്നതിൻ്റെ ചാവി, അതിൻ്റെ താക്കോല്, അത് തക്ബീറാണ്. തക്ബീറിലൂടെയാണ് നമ്മൾ കടക്കുന്നത്. അപ്പോ ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് ളുഹർ നിസ്കരിക്കുമ്പോൾ മനസ്സിൽ കരുത്ത് വേണം. അതിൻ്റെ പുറമെ സാധാരണ നമ്മൾ നിയ്യത്ത് ചെയ്യുന്നത് പോലെ ളുഹർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് തിരിഞ്ഞ് ഞാൻ നിസ്കരിക്കുന്നു. ഇമാമുണ്ടെങ്കിൽ ഇമാമോട് കൂടെ എന്തായാലും കരുതണം. അങ്ങനെ അതെല്ലാം നമ്മളെ നിയ്യത്തിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. അതെല്ലാം തക്ബീർ ചൊല്ലുന്നതിന് മുമ്പ് ഒന്ന് മൊഴിഞ്ഞ് പറയുന്നതും നല്ലതാണ്. ഏതായിരുന്നാലും നിയ്യത്തോടുകൂടി അല്ലാഹു അക്ബർ എന്ന് ആ തക്ബീർ ചൊല്ലൽ നിസ്കാരത്തിന്റെ ഫർളാണ്. ആ തക്ബീർ ശ്രദ്ധിക്കാതെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു പോയാൽ നമ്മളെ നിസ്കാരം ബാത്തിലായി പോയി. അപ്പൊ ഇത് പലർക്കും ശ്രദ്ധിക്കാതെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു പിഴവാണ്.
ഇതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സൂറത്തുൽ ഫാത്തിഹയിൽ റബ്ബിൽ ആലമീൻ, റബ്ബിൽ എന്ന സുക്കൂൻ ചെയ്ത ലാമിൻ്റെ ശേഷം ആലമീൻ എന്ന ഐന് അത് ശരിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാവും. അപ്പൊ എന്തായി? ഐന് പോയി പോയി, അതിന് പകരം ലാമിന് ശ്രദ്ധായി പോയി. അപ്പൊ ഫാത്തിഹ ബാത്തിലായി, നിസ്കാരം ബാത്തിലായി. അപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, ഐന് ആ എന്ന ഐന് ശ്രദ്ധിച്ചു ഓതണം. ഇതുപോലെ അർറഹ്മാനിർ റഹീം സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ഓരോ ആയത്തും കഴിയുമ്പോൾ അവിടെ നിർത്തി ഒരു ശ്വാസമെടുത്ത് അടുത്ത ആയത്ത് ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അത് മൂന്നും കൂടി ഒറ്റ ആയത്താണ്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അത് മൂന്നും കൂടി ഒന്നിച്ച് ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ശ്വാസം എടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഏതായിരുന്നാലും ബാക്കിയുള്ള ആയത്തുകൾക്കിടയിൽ ശ്വാസം എടുത്തുകൊണ്ട് ഓതുന്നതാണ് നല്ലത്. അപ്പൊ പിന്നെ ഒരു കുഴപ്പവും വരില്ല. നേരെ മറിച്ച് നമ്മൾ തിരക്കിട്ട് ഒന്നിച്ച് ഓതുമ്പോൾ അർറഹ്മാനിർ റഹീം എന്ന് ഓതിയിട്ട് ശ്വാസം എടുക്കാതെ മാലിക് യൗമിദ്ദീൻ എന്ന് ഓതുമ്പോൾ അർറഹ്മാനിർ റഹീം എന്നതിൻ്റെ ലാസ്റ്റ് ഒരു മീമുണ്ട്, മാലിക് യൗമിദ്ദീൻ എന്നതിൻ്റെ തുടക്കത്തിലും ഒരു മീമുണ്ട്. അപ്പൊ രണ്ട് മീമുണ്ട്. ചിലർ സ്പീഡിൽ ഓതിപ്പോകുമ്പോൾ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് ഓതും. അപ്പോൾ ഒരു മീമ് പോയി പോയി, ഒരു മീമ് നഷ്ടപ്പെട്ടു പോയി.
അതുകൊണ്ട് ഫാത്തിഹ ബത്തലാവും. അപ്പൊ പിന്നെ എങ്ങനെ ഓതണം? അർറഹ്മാനിർ റഹീം, ഒന്ന് ശ്വാസം എടുത്തിട്ട് മാലികി യൗമിദ്ദീൻ, അല്ലെങ്കിൽ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, അർറഹ്മാനിർ റഹീമി എന്ന് ആ മീമിന് കസ്ർ ചെയ്തിട്ട് മാലികി യൗമിദ്ദീൻ ഓതിയാൽ മീമ് നഷ്ടപ്പെടൂല. അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇത് ഞാനൊരു സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ ധാരാളം ഉണ്ട്. റുകൂഇൽ നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, വലിയ മഹത്വമുള്ള ദിക്റാണ്. ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ. അല്ലാഹു തആല പറഞ്ഞല്ലോ, അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലണം അല്ലാഹുവിനെ സ്തുതിക്കുന്നതോടുകൂടി. അപ്പൊ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, അവിടെ സുബ്ഹാന റബ്ബിയൽ അളീമി, റബ്ബിയൽ എന്ന ലാമിന്റെ ശേഷം നേരത്തെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ ഐന് പോലെ ഇവിടെയും ഒരു ഐനുണ്ട്. പക്ഷെ നീളമുള്ള നീട്ടിപ്പറയുന്ന ഐനല്ല. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, അവിടെയും ശ്രദ്ധിച്ചില്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അളീമി എന്നായി പോകും, ഐനുണ്ടാവില്ല. അപ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. ഇതുപോലെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ, അവിടെ ലാം കഴിഞ്ഞതിന് ശേഷം അ എന്ന അക്ഷരം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നാവും, റബ്ബിയൽ അഅലാ എന്നാവും. അപ്പോൾ ആ വാചകം തെറ്റിപ്പോയി. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം ശ്രദ്ധിച്ച് ഓതണം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൻ ലാ ഇലാഹ അങ്ങനെയല്ല, അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെയാണ് അവിടെ നമ്മൾ ഓതേണ്ടത്. അങ്ങനെ ഞാൻ പറഞ്ഞത് ആകത്തുക പല കാര്യങ്ങളും ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. ഇൽമ് എന്ന് പറയുന്നത് അത് വലിയ ഒരു അമൂല്യ സമ്പത്താണ്. എത്ര വില കൊടുത്താലും നമുക്ക് കിട്ടാത്ത അമൂല്യ സമ്പത്താണ് അറിവ്. അത് അറിയുന്നവൻ തന്നെ അറിയുന്നവരിൽ നിന്ന് കേൾക്കുന്നതും പുണ്യമാണ് എന്ന് പറഞ്ഞില്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ അറിവുള്ള ഒരാളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ഫഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമീ.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ വസ്തുക്കളുടെയും പേര് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. പേര് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ കയ്യിലുള്ള സാധനം ഇതിന് അറബിയിൽ കിതാബ് എന്ന് പറയും, ഇംഗ്ലീഷിൽ ബുക്ക് എന്ന് പറയും, മലയാളത്തിൽ പുസ്തകം എന്ന് പറയും. കന്നഡയിൽ എന്താ പറയാ? പുസ്തകം, പുസ്തക, മീമില്ല, പുസ്തക, ആ പുസ്തക. ഓക്കെ. അങ്ങനെ ഓരോ ഭാഷയിലും പേര് മാറ്റല്ലേ, പല സാധനത്തിന്റെയും പേര് മാറ്റാണല്ലോ. ചെയർ, കുർസി, കസേര, എന്താ പറയാ കന്നഡയില്? ഏ ഏ കുർസി, കുർസി. അപ്പോ ആദം നബി അലൈഹി ഇസ്ലാമിന് ഏത് ഭാഷയിലാണ് പേര് പഠിപ്പിച്ചു കൊടുത്തത്? വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. ആദം നബി അലൈഹി ഇസ്ലാമിന് എല്ലാ വസ്തുക്കളുടെയും പേര് പഠിപ്പിച്ചു കൊടുത്തു. എല്ലാ ഭാഷയിലും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ഭാഷയിൽ മാത്രം അല്ല. അങ്ങനെ എല്ലാ ഭാഷയിലും എല്ലാ വസ്തുവിൻ്റെയും പേര് പഠിപ്പിച്ചു കൊടുത്തു. പേരിൻ്റെ പുറമെ ഓരോ വസ്തുവിൻ്റെയും ഉപകാരം പഠിപ്പിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, എത്ര ആയിരക്കണക്കിന് മരുന്നുകളുണ്ട്, എന്തെല്ലാം സസ്യങ്ങളുണ്ട്. അതിൻ്റെ ഉപകാരങ്ങളൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ വിഷയമാണോ? പക്ഷേ അല്ലാഹു ജല്ല ജലാലുഹു ഒരാൾക്ക് അറിവ് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ, എന്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാലും അവൻ ഉദ്ദേശിച്ച കാര്യം നടപ്പാക്കാൻ അവനൊരു പ്രയാസവും ഇല്ലല്ലോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ പേരുകളും എല്ലാ ഭാഷയിലും ഉപകാരമടക്കം പഠിപ്പിച്ചു കൊടുത്തു. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇൽമ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇൽമുമായി നമ്മൾ തട്ടിച്ചു നോക്കിയാൽ വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമീ, നബി തങ്ങളുടെ ഇൽമിന്റെ സമീപത്ത് പോലും അടുത്തുപോലും എത്തൂല.
കദാലിക നുരി ഇബ്രാഹീമ മലകൂത السماوات والഅർദ് ലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആകാശഭൂമികളുടെ സാമ്രാജ്യങ്ങൾ മുഴുവനും ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗം കണ്ടു. ആ സ്വർഗത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയിരിക്കുന്ന പോയി കിടക്കുന്ന കട്ടിൽ വരെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ടു. അങ്ങനെയെല്ലാം വലിയ അറിവ് കൊടുക്കപ്പെട്ട വലിയ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അറിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവുമായി നമ്മൾ തട്ടിച്ചു നോക്കിയാൽ, തുലനം ചെയ്താൽ, ആപേക്ഷികമാക്കി ഒന്ന് പരിശോധിച്ചാൽ നബി തങ്ങളുടെ അറിവിൻ്റെ സമീപത്ത് പോലും എത്തിയിട്ടില്ല. അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹയ്യത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാഹ് വഉബ്രിഉ ലക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ് വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും. മഹാനായ നബിയുല്ലാഹി റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇതാ ഞാൻ കളിമണ്ണ് കൊണ്ട് പക്ഷിയെ ഉണ്ടാക്കിയിട്ട് ഊതിയിട്ട് പറപ്പിക്കും അള്ളാഹുവിൻ്റെ ഉത്തരവോടുകൂടി. അള്ളാഹുവിൻ്റെ ഉത്തരവില്ലാതെ ഇവിടെ ഒന്നും നടക്കുകയില്ലല്ലോ. എല്ലാം നടക്കുന്നത് ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ ഉത്തരവോടുകൂടിയാണ്. ഞാനിവിടെ പ്രസംഗിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉത്തരവോടുകൂടിയാണ്. നിങ്ങളിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉത്തരവോടുകൂടിയാണ്. അള്ളാഹുവിൻ്റെ ഉത്തരവ് എന്ന് പറഞ്ഞാലോ, ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ്റെ ഉത്തരവുണ്ടാകും. കുൻ, ഉണ്ടാകണം എന്ന ഉത്തരവുണ്ടാകും. ആ ഓർഡർ അതനുസരിച്ചാണ് ഏത് കാര്യവും ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ ഉത്തരവില്ലാതെ, അവൻ്റെ ഉദ്ദേശമില്ലാതെ, അവൻ്റെ ഓർഡറില്ലാതെ ഇവിടെ യാതൊന്നും നടക്കുന്നില്ല. അപ്പൊ മഹാനായ നബിയുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി ഊതിയിട്ട് പറപ്പിക്കുന്നു. ഫയകൂനു തൈറൻ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ ഉത്തരവോടുകൂടി അത് പറന്നു പോകുന്നു. വൗബരിഉൽ അക്മഹ വൽ അബ്റസ ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്, പിറവിയിലെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുക്കുന്നു, വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തുന്നു. വൗഹിയിൽ മൗതാ, മരിച്ചവരെ ജീവിപ്പിക്കുന്നു. റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അല്ലാഹു തആല കൊടുത്ത മുഅ്ജിസത്താണ്. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നു, വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും. പരിശുദ്ധ ഖുർആനിൽ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ കാര്യം അല്ലാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന, നിങ്ങൾ തിന്നുന്ന ഭക്ഷണം എന്താണ്, നിങ്ങളെ വീട്ടിൽ പാകം ചെയ്തു വെച്ച ഭക്ഷണം എന്താണ്, ഇനി പോയി കഴിക്കുന്നത് എന്താണ്, നിങ്ങൾ കഴിച്ചു വന്നതെന്താണ്, നിങ്ങൾ കഴിക്കുന്ന കഴിച്ച ഭക്ഷണങ്ങൾ എന്താണെന്ന് ഞാനങ്ങ് പറഞ്ഞു തരും. വതദ്ഖിറൂന ഫീ ബുയൂതിക്കും, നിങ്ങളെ വീട്ടിൽ ഇരുമ്പ് പെട്ടിയിൽ, നിങ്ങളെ സെൽഫിൽ, നിങ്ങളെ പത്തായത്തിൽ, നിങ്ങളെ പാത്രത്തിൽ, നിങ്ങളുടെ സ്റ്റോർ റൂമിൽ നിങ്ങളെവിടെ എന്തെല്ലാം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഞാനിവിടെ നിന്നങ്ങ് പറഞ്ഞു തരും. വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും. പരിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയാണ്. ഈ നിലക്കുള്ള അറിവുകൾ നൽകപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവുമായി തട്ടിച്ചു നോക്കിയാൽ വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമീ, നബിതങ്ങളെ സമീപത്തെത്തൂല, നബിതങ്ങളെ അടുത്തെത്തൂല. വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസു ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ്ദിയമീ. കടലിൽ നിന്ന് ഒരു തുള്ളി കിട്ടിയതുപോലെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടിയതല്ലാതെ, തങ്ങൾ മുഖേന ലഭിച്ചതല്ലാതെ ഒരു നബിയുടെ കൈവശത്തിലുമില്ല, ഒരു വലിയന്റെ കൈവശത്തിലുമില്ല, ഒരു പണ്ഡിതന്റെ കൈവശത്തിലുമില്ല. ഏറ്റവും അറിവുള്ള ആള് ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. ഓ നബിയെ, തങ്ങൾക്ക് ആവശ്യമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നും ജനിച്ചു വീഴുമ്പോൾ തങ്ങൾക്കറിയുന്ന കാര്യമല്ല. അതേ സമയത്ത് വഅല്ലമക മാ ലം തകുൻ തഅലം, അങ്ങേക്കറിയാത്ത ആവശ്യമുള്ള സർവ്വ വിഷയങ്ങളും അങ്ങേക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ, അങ്ങേക്ക് അള്ളാഹു തആല തന്ന ബഹുമാനം ഔദാര്യം അത് വളരെ മഹത്തരമാണ് നബിയേ. ഇങ്ങനെ ഏറ്റവും വലിയ ഇൽമുള്ള, അതിനേക്കാൾ ഇൽമുള്ള ആരുമില്ല, ഒന്നിനെ പറ്റിയുമില്ല. അങ്ങനെയുള്ള ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പറയേണ്ടതില്ല. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി വബിതാ തർഖാ ഇലാ أن نلت منزلة من قاب قوسين لم تدرك ولم ترمي. അവിടുത്തെ ഇസ്രാ മിറാജിന്റെ ആ ദിവസത്തിൽ എന്തെല്ലാം അറിവുകളാണ് നൽകിയത്. ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, നിങ്ങൾക്ക് പറഞ്ഞ് വിശദീകരിച്ച് തരാൻ പറ്റുന്ന വിധമല്ല, ഒരാൾക്കും പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന വിധമല്ല. അല്ലാഹു തആല കൊടുത്ത അറിവുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാമുള്ള ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിക്കൊടുത്തതല്ലേ പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഓ ഇബ്നു മസ്ഊദേ, നിങ്ങളൊന്ന് എനിക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കൂ. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശിഷ്യനാണ്. നബി തങ്ങളിൽ നിന്ന് പഠിച്ചതല്ലാതെ ഒരു അറിവും അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ കയ്യിലില്ല. പക്ഷേ ഹബീബ് നബി തങ്ങളുടെ സ്വഭാവം കണ്ടോ? ശിഷ്യനോട് തന്നെ പറയുന്നു, നിങ്ങളെനിക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കൂ. ആ ഖുർആനിലല്ലേ എല്ലാ അറിവുകളും ഉള്ളത്. ആ ഖുർആൻ ഓതിക്കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുക്കുന്നു.
ആ ഖുർആൻ കേൾക്കുമ്പോൾ, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുക്കുന്നത് കേൾക്കുമ്പോൾ അവിടുന്ന് കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിച്ച് കരയുന്നു. ഞാനിത് പറഞ്ഞത് എന്തിനാണ്? ഇൽമു പറയുന്ന സദസ്സ്, എത്ര വലിയവരും എത്ര അറിവുള്ളവരും ഇൽമു പറയുന്ന സദസ്സിൽ അച്ചടക്കത്തോടെ ഇരുന്ന് ഇൽമു കേൾക്കുക എന്നത് വലിയ അദബാണ്.